ഓരോന്നോരോന്ന് ലോകത്തിന്റെ തിരുതൂതൻ എണ്ണിപ്പറയുമ്പോ സഹാബാക്കൾക്കിടയിൽ ഓരോരോ ചോദ്യങ്ങൾ ഉണ്ടായി അതിനിടയിൽ അള്ളാന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തി വൈകൾ മാലിന്യം നീക്കിയോ മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നതോ കണ്ടാൽ നിങ്ങളത് എടുത്തു കളയുക എന്നുള്ളതും വമ്പിച്ച കൂലിയ അഥവാ നമ്മളെ ഇന്നത്തെ കാലഘട്ടത്തിൽ പറഞ്ഞാൽ മാലിന്യം എവിടെ നിക്ഷേപിക്കണം എന്ന് ബോർഡ് വെച്ചാലും നാട്ടുകാരെയും സമൂഹത്തെയും ഈ പ്രകൃതിയെയും ദ്രോഹിക്കുന്ന രീതിയിലാ പല ആളുകളും മാലിന്യം നിക്ഷേപിക്കാറുള്ളത് കഴിക്കുന്ന സ്നാക്സിന്റെ കവറ് പോലും കാറിന്ന് പുറത്തേക്ക് വലിച്ചെറിയുന്ന മക്കളോട് പാടില്ല മക്കളെ എന്ന് പറയാൻ പല വാപ്പാരം ആവും പൊന്താറില്ല വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ഉൽപ്പന്നങ്ങളുടെ കവറുകൾ പറമ്പുകളിലും ഓടകളിലും ഏതെങ്കിലും വെള്ളമൊഴികുന്ന ഭാഗത്തും ചാക്കിൽ കെട്ടി ഭർത്താവിനെ കൊണ്ട് രാത്രി കളയിപ്പിക്കുന്നവരും അല്ലെങ്കിൽ റോട്ടുമ്മലേക്കറിഞ്ഞ് കോർപ്പറേഷന്റെ തലയിൽ കെട്ടിവെക്കുന്നവരും അതിനെപ്പറ്റി ചിന്തിക്കാറില്ല ഒരു വൃത്തികേട് കണ്ടാൽ പോലും വീടിന്റെ മുറ്റത്താണെങ്കിൽ പോലും ഒരു ഇല കളയാൻ പലരുടെ കൈയും പൊന്താറില്ല ആളുകൾക്ക് അതിന് താൽപര്യമില്ല എങ്കിൽ ലോകത്തിന്റെ കാലഘട്ടത്തിലുള്ള ഒരു ചരിത്രം അള്ളാഹുവിന്റെ തിരുതുതൻ ഓർമ്മപ്പെടുത്തി ഞാൻ ഒരു മനുഷ്യനെ കണ്ടു എന്റെ അയാളുടെ പ്രത്യേകത അവൻ അള്ളാന്റെ സ്വർഗത്തിൽ അവൻ അതാ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ മരത്തിന്റെ കൂട്ടങ്ങൾക്കിടയിൽ സന്തോഷത്തോടെ ജീവിച്ചു കൊണ്ടിരിക്കുന്നു അള്ളാഹുവിന്റെ പരലോകത്ത് സ്വർഗങ്ങൾക്കിടയിൽ മരങ്ങൾക്കിടയിൽ അവൻ സന്തോഷത്തോടെ പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നു എന്താ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള കാരണം തീർച്ചയായും അവൻ അവൻ്റെ പറമ്പിൽ നിന്നും റോട്ടിലേക്ക് മുസ്ലിംങ്ങളെ യാത്ര ചെയ്യുന്ന റോട്ടിലേക്ക് ഒരു ചെറിയ ചുള്ളിക്കമ്പ് തൂങ്ങിക്കടന്നിരുന്നു ഒരണങ്ങിയ ചുള്ളിക്കമ്പ് ആ ചുള്ളിക്കമ്പ് കണ്ട ഉടനെ അയാൾ ആ കമ്പെടുത്ത് പൊട്ടിച്ച് പിന്നാലെ വരുന്ന ആളുകൾക്ക് സഹായം ചെയ്തു കൊടുത്തു ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ അദ്ദേഹം സ്വർഗത്തിൽ സ്ഥാനം കിട്ടി എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കി നമ്മളെ ജീവിതത്തിൽ ഒരാൾക്ക് വേണ്ട നമ്മളെ കൊണ്ട് സമൂഹത്തിന് നാടിന് ഈ പ്രകൃതിക്കുണ്ടായ നേട്ടങ്ങൾ എന്താ മരം വെച്ച് പിടിപ്പിക്കലും മരത്തെ പരിപാലിക്കലും മരത്തിനു വേണ്ടി ആവേശം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് ലോകത്തിന്റെ തിരുദൂതൻ അള്ളാഹുവിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തിയതായി ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ലേ കിയാമത്ത് നാളും അറിഞ്ഞാൽ പോലും മരം വെക്കണമെന്ന് പഠിപ്പിക്കപ്പെടുന്ന ആശയത്തിന്റെ രീതിയിൽ സമൂഹത്തെ സേവിച്ചിട്ടുണ്ട് പക്ഷെ എന്തോ ഒരു നല്ല കാര്യം ചെറുതാണെങ്കിൽ പോലും ചെയ്യുക എന്നുള്ളത് നമ്മളിൽ പല ആളുകൾക്കും താല്പര്യമില്ലാത്ത കാര്യമായി മാറിക്കൊണ്ടിരിക്കുന്നു ഇതേടൊപ്പം തന്നെ മറ്റൊരു റിപ്പോർട്ടിൽ കാണാൻ സാധിക്കും അദ്ദേഹം നടന്നു പോകുമ്പോ മുന്നിൽ നടക്കുന്നവനാണ് അദ്ദേഹത്തിന്റെ തലഭാഗത്തതൊന്നും പതുക്കെ തട്ടി ഉടനെ പിന്നാലെ വരുന്ന ആളുകളെ പ്രതീക്ഷിച്ച് മുസ്ലിമീങ്ങളുടെ അവരുടെ യാത്രാ സൗകര്യത്തിന് വേണ്ടി അദ്ദേഹം ആ കൊമ്പ് പൊട്ടിച്ചു കളയുകയും യാത്ര എളുപ്പമാക്കി കൊടുക്കുകയും ചെയ്തു എന്ന ഒരു കാരണം കൊണ്ട് നമ്മളെ കണ്ണിൽ ചെറിയൊരു കാര്യം വൈ എളുപ്പമാക്കാൻ വേണ്ടി ഒരു ചുള്ളിക്കൊമ്പ് പൊട്ടിച്ചത് പക്ഷെ കൊടുക്കുന്ന വിലയോ അവന്റെ മനസ്സും നെയ്യത്തുമനുസരിച്ച് അള്ളാഹു അവന് അതിന്റെ നന്ദി എന്ന നിലക്ക് സകല പാപങ്ങൾ പുറത്തു കൊടുക്കുകയും അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു ഇതാണ് ഇസ്ലാമിന്റെ മര്യാദ നമ്മളെ കണ്ണിൽ ചെറുതാണെന്ന് തോന്നുമെങ്കിലും അള്ള തീരുമാനിക്കുന്ന വമ്പിച്ച പ്രതിഫലം പല കാര്യങ്ങൾക്കും അള്ളാഹുവിന്റെ കോടതിയിൽ നമുക്ക് ഓരോരുത്തർക്കും കണ്ടെത്താൻ സാധിക്കും അതോടൊപ്പം മറ്റൊരു വിഷയം എന്ത് കാര്യം അള്ളാന്റെ അരികിൽ നിന്ന് കിട്ടിയാലും നന്മയാവട്ടെ തിന്മയാവട്ടെ അത് ദാനെന്ന് കരുതി എന്ന് ഒരു ഏത് സെക്കൻഡിലും ഭക്ഷണം കഴിച്ചാൽ വസ്ത്രം കിട്ടിയാൽ വാഹനത്തിൽ സമാധാനത്തോടെ എത്തിയാൽ പ്രയാസങ്ങളില്ലാതെ പ്രസവം നടന്നാൽ ഏത് കാര്യത്തിനും അല്ല ഓന്റെ നാവിന്മൽ എന്ത് കാര്യം പറയുമ്പോഴും ചില ആൾക്കാര് തമാശക്ക് വേണ്ടിയിട്ട് പറയാറുണ്ട് ഓൻ സംസാരിച്ചു തുടങ്ങിയാൽ എന്നേ ഓന്റെ നാവും വന്ന് കേൾക്കൂ കേൾക്കുമ്പോൾ ചിലര് ചിലരെ പറ്റി പരിചയപ്പെടുത്താറുണ്ട് നാവ് എപ്പോഴും അൽഹംദില്ല എന്ന അള്ളാഹുവിന്റെ ദിക്കറിനെ കൊണ്ട് നനവുണ്ടായാൽ ആ നാവിനെ കൊണ്ട് അവന് കിട്ടുന്ന നേട്ടം പരലോകത്ത് സ്വർഗമാണെന്നും അൽഹദില്ല എന്ന ഒരു ചെറിയ അറബി വാക്കുകൊണ്ട് പരലോകത്ത് തുല്യതയില്ലാത്ത പ്രതിഫലത്തിന് അവൻ കാരണക്കാരനാകുമെന്നും ലോകത്തിന്റെ അള്ള അവനെ ഭയങ്കരമായി തൃപ്തിപ്പെട്ടിട്ടുണ്ട് എന്തേ അവന്റെ അടയാളം അവൻ എന്ത് ഭക്ഷിച്ചാലും എന്തവന് നാമം വലിയ തിന്നാൻ കിട്ടിയാലും ഉടനെ അതിന് അള്ളഹനോട് അവൻ അലഹമുല്ല പറയും പല ആളുകളും ചെലപ്പം വീട്ടിനോ ഹോട്ടലിനോ കഴിക്കുമ്പോ അല്ല എഴുന്നേറ്റ് എന്നുള്ളതല്ലാതെ പറഞ്ഞ അള്ള ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നു തൃപ്തിപ്പെടുന്നു അല്ലെങ്കിൽ അവൻ കുടിക്കുന്നു ആ കുടിച്ചതിനു ശേഷം അവൻ അല്ല പറഞ്ഞു അവനെയും അള്ള ഒരുപാട് ഇഷ്ടപ്പെടുന്നു അള്ളാഹുവിന്റെ തൃപ്തി കിട്ടാനുള്ള നമ്മളൊക്കെ ആഴ്ചയിലുള്ള ഒരു ചെറിയ വാക്ക അല്ല എന്നുള്ളത് എന്തായാലും ഒരാള് നമ്മളോട് എന്തെങ്കിലും കാരണങ്ങൾ ചോദിക്കുമ്പോ വിശേഷം ചോദിക്കുമ്പോ ഉള്ള എല്ലാ സങ്കടങ്ങളും കൂടി അല്ല ആദ്യം നമ്മൾ പറയേണ്ടി എന്തൊക്കെയാ വിശേഷം എന്ന് ചോദിക്കുമ്പോ ചിലരുള്ള ഭാരങ്ങളൊക്കെ മുഖത്ത് കാണിച്ച് എന്തോ സങ്കടം ബാധിച്ചതുപോലെ പറയും പറയാത്തതാ നല്ല എന്തൊക്കെയോ മനസമാധാനല്ല എന്തൊക്കെയോ സങ്കടങ്ങള് ടെൻഷന് ബേജാറ് അസ്വസ്ഥത കാലിന്റെ മുട്ട് നീരുന്നില്ല രണ്ടടി നടക്കാൻ പറ്റുന്നില്ല ഇരുന്നിട്ട് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല ഇങ്ങനെയുള്ള പല കാരണങ്ങളും നമ്മൾ പറയാറില്ല ആദ്യം പറയണം അല്ല അള്ളാഹുവിന്റെ സ്തുതി കൊണ്ട് വലിയ പ്രയാസങ്ങളില്ല പിന്നെ ചെറിയ ചെറിയ അസ്വസ്ഥതകളൊക്കെ ഉണ്ട് അള്ളാഹിനോട് പ്രാർത്ഥിച്ച മാറാവുന്നതേ ഉള്ളൂ നിങ്ങളെ ദ്വാനും നമ്മളെ കൂടി ഉൾപ്പെടുത്തണം പ്രാർത്ഥിക്കുന്നുണ്ട് റബിനോട് എന്ന് പറയുമ്പോ അള്ളാഹു അത് എളുപ്പമാക്കുകയും അത് പൊരുത്തപ്പെട്ടതിന് അല്ലാണ്ട രീതിയിൽ നമ്മൾ വമ്പിച്ച കൂലിക്കടമയാകുകയും ചെയ്യും അതാണ് ഒരു വിശ്വാസിയുടെ ഏറ്റവും നല്ല ലക്ഷണവും അതുകൊണ്ട് ആ തിരുതൂതൻ പഠിപ്പിച്ചതും കാണാൻ ചെറുതാണെങ്കിലും ചെറിയ ആരാധനകളാണെങ്കിലും പല ലോകത്ത് വമ്പിച്ച കൂലിയ ഏത് കാര്യത്തിനും അലഹമുല്ല എന്ന് സന്തോഷത്തോടെ പറയുന്നത് അത് നമ്മുക്കെന്തെങ്കിലും ബേജാറുള്ളപ്പം മാത്രമല്ല അറിയാതെ ബൈക്കിൽ യാത്ര ചെയ്യുമ്പോ കാറിൽ യാത്ര ചെയ്യുമ്പോ ലക്ഷ്യം തെറ്റി വന്ന മറ്റൊരു വാഹനം നമ്മുടെ കാറിനെ തൊട്ടുരുമി ഉരുമീരാ എന്ന നിലക്ക് അങ്ങോട്ട് പാളി പോകുമ്പോ പെട്ടെന്ന് അല്ല പഠിച്ചോം കാത്ത് എന്നേ നമ്മൾ പറയാറുള്ളൂ പക്ഷേ ജീവിതത്തിൽ കയറുമ്പും വാഹനം തന്ന നാഥ അല്ല അള്ളാഹുവേ എനിക്ക് യാത്രക്ക് സൗകര്യം ചെയ്തു തന്ന നാദാ അല്ല അല്ല തന്നതെ എൻ്റെ ഇങ്ങളെയും കയ്യിലുള്ളൂ അല്ല തരാത്തതൊന്നും നമ്മളെ ജീവിതത്തിൽ ഇല്ല അല്ല തീരുമാനിച്ച കൊണ്ടുപോകാൻ പറ്റിയതേ നമ്മളെ ജീവിതത്തിൽ അള്ള നൽകിയിട്ടുള്ളൂ അതുകൊണ്ട് റബ്ബെ അല്ല എന്ന് റബ്ബിനെ സ്തുതിക്കുന്ന ഒരു നനവുള്ള നാവ് എപ്പോഴും നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകണം ഒരുപക്ഷെ ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇതര ആശയക്കാരായ ആളുകൾ ഇങ്ങനെ ഇരുന്ന് സുബാന അലഹദില്ല എന്നൊക്കെ ചൊല്ലുമ്പോൾ നമുക്ക് അവരോടൊക്കെ ഒരു പുച്ച ഇരിങ്ങനെ തിക്റും ചൊല്ലിക്കൊണ്ടിരിക്കുക ചിലപ്പം തസ്ബീഹുമാല പിടിക്കുന്നതേ നമ്മൾ കുറ്റം തെറ്റ് കാരണം അത് ഇസ്ലാമിലെ മാതൃക ഇല്ലാത്തത് കൊണ്ട് അവര് ചൊല്ലുന്നത് നല്ലതൊക്കെ തന്നെയാ അലഹമുല്ല അള്ളാഹു അല്ലാ സുഹാൻ ഇങ്ങനെ കേൾക്കുമ്പോ നമ്മളും മുസ്ലിമാ അയാളും മുസ്ലിമാ നമ്മൾ ഇക്കാലം വരെ അങ്ങനെ ഒരു വസ്തു കേറുമ്പോഴോ യാത്രയിലോ ചൊല്ലിയിട്ടില്ല അയാള് തസ്ബിഹുമാലയും പിടിച്ച് ചൊല്ലുമ്പോ ആ തസ്ബിഹാല തെറ്റാണ് അത് വിദുരത്താണ് ഒക്കെ ശരിയെന്നാ അത് വിദുരത്താണ് അത് നമ്മൾ കൊടുക്കാറുണ്ട് പക്ഷെ അ ചൊല്ലുന്നത് തെറ്റല്ല അത് ഓരോ നിമിഷവും വിശ്വാസീന്റെ നാവുമ്പല്ണ്ടാവേണ്ടതാണ് ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും രക്ഷപ്പെടുക പ്രതീക്ഷിക്കാത്ത കൂലി കൊണ്ട് നമുക്ക് വെക്കും ഇഷ്ടപ്പെട്ടവരും ഏറ്റവും വലിയ അടയാളം അവന്റെ നാവ് സ്മരിക്കുന്നുണ്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നതാണ് എന്ന് ഈ ചരിത്രത്തിന്റെ വെളിച്ചത്തിൽ ലോകത്തിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തുകയും ചെയ്തു അതോടൊപ്പം തന്നെ സമയത്തൊക്കെ ഇന്ന് നമ്മളിൽ പലർക്കും ഒരു ലാഘവത്തോടെ ആ പല ആളുകളും ഒഴിവെടുക്കാറുള്ളത് ഇപ്പഴും തല തകവൽ ഇസ്ലാമിലെ ലോകത്തിന്റെ തിരുദൂതൻ പഠിപ്പിച്ചത് മൂന്ന് തവണയല്ല ഒരു തവണ മാത്ര അള്ളാഹുവിന്റെ തിരുദൂതൻ രണ്ട് തള്ളവരലുകൾ ചെവിയിലേക്ക് തിരികെ ചൂണ്ടാണി വരൽ നെറ്റിയിലേക്ക് തൊട്ടിച്ച് ആ നെറ്റി മുതൽ പെരടിയിലേക്ക് ചെന്ന് പെരടിയിൽ നിന്നും തിരിച്ച് നെറ്റി ഭാഗത്തേക്ക് വന്ന് രണ്ട് ചൂണ്ടു ചെവിയിൽ തിരികെ തള്ള കൊണ്ട് ചെവിയുടെ പിൻഭാഗത്ത് തടവി ഒരു തവണ മസഹത്തൻ വാഹിത ഒരു തവണയാ തിരുതൂതൻ തടവിയത് എന്നായിരം തവണ പഠിച്ചിട്ടുണ്ടെങ്കിലും ആൾക്കാർക്ക് തല തടവുന്നതിലൊന്നും ഒരു മര്യാദയില്ലാതായി വേണ്ടി കാലഘട്ടം സ്റ്റൈല് പോകാതെ മുകളിൽ കൂടൊന്ന് തടവുന്നവര് ഇപ്പോഴും ഹൈന്ദവ ആചാര പ്രകാരത്തിൽ പുണ്യാഹം തളിക്കുന്നത് പോലെ വെള്ളം തൊട്ട് മൂന്ന് തവണ നെറ്റി തടവുന്നവര് അല്ലെങ്കിൽ തല തടവുമ്പോ പോലും ചെവിക്കുള്ളില് വെള്ളത്താത്തവര് ചെവിയുടെ പിൻഭാഗത്ത് പോലും വെള്ളം നനയാത്തവര് പെരടിയിലേക്ക് വരള് കൊണ്ടുപോകാത്തവര് ഒക്കെ ഒരു ലാഭമാ നമ്മളിൽ പലർക്കും കൈ പോലും തിക്കകറ്റാൻ നമ്മക്ക് മടിയാ ലിഹിയത്തിൽ അസാപ്യ ൻ റ്റി വിരളുകൾക്കിടയിൽ കൊണ്ട് വെള്ളം വായിൽ എടുത്ത് നാല് ഭാഗത്തേക്കും വെള്ളം ശക്തിയായി കുലുക്കുയിഞ്ഞു ആ പുലുക്കുയുന്ന സമയത്ത് വായിൽ കയറിയ വെള്ളം പല്ലുകളിൽ പ്രകന്മനം കൊള്ളിച്ച് പല്ലിന്റെ ഇടയിൽ കുടുങ്ങിക്കിടക്കുന്ന മാലിന്യങ്ങളെ അവന്റെ പുറത്തേക്ക് തള്ളി മുഖം തടവി താടികൾക്കിടയിലൂടെ വിരലുകൾ ഓടിച്ച് താടി തിക്കകറ്റി അതിനർത്ഥം മുഖം തടവുമ്പോ മുഖം കഴുകുമ്പോ താടി കൂടി ഉൾപ്പെടണം അതിനുശേഷം കൈമുട്ടുൾപ്പെടെ കഴുകി അതിനുശേഷം തല തടവി അതിനുശേഷം കാല് കഴുകി നമ്മൾ അവിടെയും ലാഘവം കാണിക്കും എന്തെങ്കിലും വെള്ളമെടുത്ത് വലത്തെ വലത്തേക്കാലും വരെ കൊയിച്ച് ഇടത്തെക്കാല് കൊണ്ട് വലത്തെ വരെ നാല് ഒരച്ച് പൈപ്പിന്റെ ചുവട്ടിലേക്ക് കാല് നീട്ടിവെച്ച് രണ്ടു ഭാഗവും നരപ്പിച്ചു എന്ന് ഉറപ്പുവരുത്തി കാലിന്റെ വിരലുകൾക്കിടയിൽ പോലും നനവുണ്ടെന്ന് ഉറപ്പ് വരുത്താതെ അള്ളാന്റെ കാരണം കാലിന്റെ മടമ്പിന്റെ ഭാഗത്ത് ഒരു മകത്തിന്റെ അത്ര നനയാത്ത സഹാബിയോട് നാലു തവണ തിരിച്ചു പോയി കാലു കഴുകാൻ ലോകത്തിന്റെ അന്ത്യപ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ രംഗത്തൊക്കെ സൂക്ഷ്മതയോടെ വിഷയത്തിൽ കാര്യത്തിൽ ജീവിതത്തിലേക്ക് പകർത്തണം ഓരോ രംഗത്തും എടുക്കുന്ന ഓർമ്മപ്പെടുത്തി മുസ്ലിമായ എടുത്തു എന്ന് വിചാരിക്കുക അല്ലെങ്കിൽ ുംബ്ലിം ആയടിമ ഉമ ഫലു അവൻറെ അങ്ങനെ മുഖം അവൻ കഴുകുമ്പോൾ ആ മുഖത്തു നിന്നും അവൻ വീണു കുല്ലു അവൻ കഴുകുന്ന സമയത്ത് അവന്റെ അവൻറെ എങ്ങനെ അവൻറെ മുഖത്ത് നിന്നും കഴുകി വീയുന്നോ ആ അനുസരിച്ച് അവന്റെ പാപം അവന്റെ മുഖത്ത് നിന്നും ആ മുഖം കൊണ്ട് ചെയ്ത പാപം വീണ്ടും തിരുതുതൻ ഓർമ്മപ്പെടുത്തി അവന്റെ കണ്ണുകൊണ്ട് അവൻ ചെയ്ത സകല കുറ്റങ്ങളും ആ വെള്ളത്തോടൊപ്പം ഒലിച്ചു പോകും ഇത് ഞാൻ പറഞ്ഞതല്ല അള്ളാന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തിയതാ കുല്ലു അവന്റെ കണ്ണുകൊണ്ട് അവൻ ചെയ്ത സകല പാപങ്ങളും ആ കഴുകലിലൂടെ ആ വെള്ളം അവസാനത്തെ തുള്ളി വെള്ളവും അവന്റെ ശരീരത്തിൽ നിന്ന് മുഖത്ത് നിന്ന് ഉറ്റി വീഴുമ്പോൾ കണ്ണുകൊണ്ട് അവൻ ചെയ്ത സകല പാപങ്ങളും അള്ളാഹുത്താന പൊറത്തു കൊടുത്തിട്ടുണ്ടാകും അത് കഴുകിക്കളഞ്ഞിട്ടുണ്ടാകും അവന്റെ പാപങ്ങളെല്ലാം ആ കണ്ണുകൊണ്ട് കണ്ടതെല്ലാം അവന്റെ കുറ്റത്തിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടാകും നിങ്ങൾ ആരെങ്കിലും കൈ കഴുകി എന്ന് വിചാരിക്കുക നിങ്ങൾ കൈ കഴുകുമ്പോ ആ കൈയിലൂടെ നിങ്ങൾ ചെയ്ത സകല പാപങ്ങളും ആ ഒളുവോടുകൂടി കയ്യിലൂടെ ഒലിച്ചു പോകുന്ന വള്ളത്തോടൊപ്പം കൈകൊണ്ട് ചെയ്ത പാപങ്ങൾ പടച്ചറ ബോയ്ക്കിക്കളയും

അല്ല പൊറുത്തിട്ടുണ്ടാവും ഏത് പാപം ആ കാലുകൊണ്ട് നിങ്ങൾ ചെയ്ത പാപം ആ കാലുകൊണ്ട് നിങ്ങൾ നടന്ന് ചെയ്ത പാപം ആ കാലുകൊണ്ട് നിങ്ങൾ പോയി ചെയ്ത പാപം ആ പാപങ്ങൾ ഓരോന്നും ആ വെള്ളത്തുള്ളി കൊണ്ട് പടച്ചറബ് കഴുകിക്കളഞ്ഞിട്ടുണ്ടാകും എന്നിട്ട് തിരുതുതൻ ഓർമ്മപ്പെടുത്തി ആ വകുവോട് കൂടി തന്നെ അവന്റെ ഒരുപാട് പാപങ്ങൾ അവന്റെ ശരീരത്തിൽ നിന്നും ശുദ്ധിയായിട്ടുണ്ടാകും ഇതാണ് ഒരു ഒളു കൊണ്ടുണ്ട് എന്ന കാണുമ്പോൾ കേൾക്കുമ്പോ നമ്മൾ ചെയ്യുമ്പോൾ ചെറുതാണെങ്കിലും അതിന്റെ മനസ്സറിഞ്ഞ് ആ ഒളു എടുക്കുമ്പോ ഒരു വിശ്വാസിക്ക് കിട്ടുന്നത് എന്താ മുഖം കഴുകുമ്പോ കണ്ണുകൊണ്ട് ചെയ്ത പാപങ്ങൾ കഴുകിക്കളഞ്ഞു കൈകൾ കഴുകുമ്പോ കൈകൊണ്ട് കൊണ്ട് ചെയ്ത കുറ്റങ്ങളെല്ലാം കഴുകിക്കളഞ്ഞു കാല് കഴുകുമ്പോ കാലുകൊണ്ട് ചെയ്ത പാപങ്ങൾ അള്ളാഹു തല കഴുകിക്കളയും ആ ഒരൊറ്റ ഒലു കൊണ്ട് തന്നെ പരലോകത്ത് ഒട്ടേറെ പ്രതിഫലത്തിനും നന്മക്കും അള്ളാഹു അവനെ കാരണക്കാരനാക്കും എന്ന് ലോകത്തിന്റെ തിരുദൂതൻ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ നമ്മൾ ഒതുവിനെ പറ്റിയൊക്കെ ചിന്തിക്കേണ്ട കാലഘട്ടമാണ് ഇപ്പോ കുറ്റപ്പെടുത്തുകയാണ് നമ്മളൊക്കെ എല്ലാം തികഞ്ഞവരാണ് പ്രസംഗിക്കുന്നവരൊക്കെ എല്ലാം ക്ലിയറായവർ എന്ന അർത്ഥത്തിലല്ല ഒതുക്കലൊക്കെ ആർക്കോ വേണ്ടിയിട്ട ഒതു എടുക്കാൻ ചെല്ലുന്ന സമയത്ത് പോലും കൈ ഹൗസിലേക്ക് ഇടുമ്പോ തിരുതൂതൻ പഠിപ്പിച്ചു പുറത്തേക്ക് വെച്ച് മൂന്ന് തവണ നിങ്ങളങ്ങ് കൈകി കളയണം ആ കൈ മറ്റു പല ഭാഗത്തും സ്പർശിച്ചിട്ടുണ്ടാകും ഓട്ടോയിൽ കയറിയിട്ടാ വരുന്നത് പിടിപിടിച്ചപ്പോ തൊട്ടു മുൻപ് കയറിയ കുട്ടിയുടെ വായ്പാലയും മൂക്കൊലിപ്പും ഒരുപക്ഷെ അവിടെ പറ്റിയിട്ടുണ്ടാകും അതുകൊണ്ട് പിന്നെ പുറത്തേക്ക് കൈവെച്ച് കൈകിക്കോ ഇനി അതല്ല നിങ്ങൾ ഒതുവെടുക്കാൻ ഒരുങ്ങുന്ന സമയത്ത് അള്ളാഹുവിൽ ബിസ്ണി ചൊല്ലി തുടങ്ങിക്കോ എന്നിട്ട് വൃത്തിയായി അള്ളാന്റെ മുൻപിൽ നിൽക്കാൻ പോകുന്നു എന്ന മനസ്സോടെ നിഷ്കളങ്കമായ ആത്മാർത്ഥതയുള്ള മനസ്സിന്റെയും ശരീരത്തിന്റെയും ഉടമയായി നിങ്ങൾ അള്ളാന്റെ മുൻപിലേക്ക് ചെല്ലണം എന്നൊക്കെയാ ഇസ്ലാമിന്റെ മര്യാദ പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒന്നും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നും ഉണ്ടാകും ഇനി ഒന്നും ഇല്ലാന്ന് ഉറപ്പ് വന്നാ പോലും ഒരു യക്കീനുമേൽ ഉണ്ട് നമ്മൾ അങ്ങോട്ട് ഉറപ്പിക്കും നേരത്തെ ലഹൂറിന് എടുത്തതാ അസറിന്റെ അടുക്ക് പ്രത്യേകിച്ചൊന്നും പറ്റിയിട്ടൊന്നുമില്ല കുറച്ചൊന്ന് പള്ളി കിടന്നപ്പോ ഒന്ന് കണ്ണ് തിരിഞ്ഞോയി അല്ലെങ്കിൽ ഒന്ന് അത്രേ ഉള്ളൂ കണ്ണങ്ങുറങ്ങിപ്പോയി അത്രേയുള്ളൂ എനിയിപ്പൊന്ന് എടുക്കൊന്നും വേണ്ടല്ലോ വേഗം അങ്ങ് നിസ്കരിച്ചേക്കട്ടെ എന്ന് കരുതുന്നത്ര നിസ്സാരമല്ല ഒതു

വമ്പിച്ച സ്ഥാനം നിങ്ങൾക്ക് തരുകയും ചെയ്യുന്ന ഒരു കാര്യത്തെ തൊട്ട് ഞാൻ നിങ്ങളെ അറിയിച്ചു ഉറക്കെ പറഞ്ഞു ബലാ ഞങ്ങൾ ചെയ്താലാ എത്തുക ഒരു പ്രശംസക്ക് കാരണമായി തീരുക തിരുദൂതൻ പഠിപ്പിച്ചു വെറുക്കപ്പെട്ട സമയത്ത് നിങ്ങൾ ഒതു കൃത്യമായിട്ട് എടുക്കുന്നവരായിരിക്കും വെറുക്കപ്പെട്ട സമയത്ത് ഒതു കൃത്യമായിട്ട് എടുക്കുന്നവരായിരിക്കും അതെന്തേ അങ്ങനെ പറയാനുള്ള കാരണം ഇപ്പം എടുക്കാൻ ആർക്കും വലിയ പ്രയാസമൊന്നുമില്ല ചൂടാണ് അതുകൊണ്ട് തന്നെ നേരം കൊളുത്താലും അഞ്ചര മണിക്ക് അഞ്ചര മുക്കാം മണിക്കൊക്കെയാണ് പള്ളിയിൽ ബാങ്കും കാമത്തും അതുകൊണ്ട് തന്നെ ആളുകൾക്കൊന്നും വലിയ പ്രയാസങ്ങളില്ല എന്നാൽ പ്രയാസങ്ങളുള്ള ഒരു കാലഘട്ടം വരും അതോടൊപ്പം തന്നെ രണ്ടർത്ഥത്തിൽ പണ്ഡിതന്മാർ വ്യാഖ്യാനിച്ചിട്ടുണ്ട് ഒന്ന് കാലാവസ്ഥാ വ്യതിയാനം രണ്ട് ഒരു പക്ഷെ ചെറിയ ചെറിയ അസുഖങ്ങളെ ഉണ്ടാകും ഒരു വെള്ളം അത്ര പ്രയാസമുള്ളതൊന്നുമല്ല എന്നാലും ചില ആളുകൾക്ക് വെള്ളം എടുത്ത് എടുക്കാൻ മടിയായിരിക്കും ഒരു വെറുപ്പ് ഒഴു എടുക്കാൻ വെള്ളം ഉപയോഗിക്കുക എന്നുള്ളത് ഏത് നിസ്സാര കാര്യത്തിനും തയമം മതി എന്ന ഒരു തെറ്റായ ധാരണ ഒരു കൂടി ഒതുവിനെ കാണുക അതല്ല അള്ളാന്റെ ഏറ്റവും വലിയ തൃപ്തിക്കും അള്ളാന്റെ അരികിൽ സ്ഥാനവും കിട്ടാനുള്ള ഒരു മാർഗം ഏതവസരത്തിലും എത്ര വെറുപ്പുള്ള സമയത്തും കൃത്യമായി പരിപൂർണമായി ചെയ്യുക എന്നുള്ളതാണ്